ഒറ്റപ്പാലത്ത് karshakamorcha palakkad വെസ്റ്റ് ജില്ലാ നേതൃയോഗം ചേർന്നു.
karshakamorcha ജില്ലാ പ്രസിഡന്റ് കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. karshakamorcha സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ MV, സംസ്ഥാന സെക്രട്ടറിമാരായ KC Suresh, Shaijan Ambanath എന്നിവർ പ്രസംഗിച്ചു. karshakamorcha ജില്ലാ ജനറൽ സെക്രട്ടറി RS Sivaprasad സ്വാഗതവും സുരേഷ് പെരിങ്ങോട്ടുകുറിശി നന്ദിയും രേഖപ്പെടുത്തി. നെല്ല് സംഭരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് karshakamorcha വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രമേയം പാസാക്കി.
കൃഷിക്കാരനെയും തട്ടിപ്പറിക്കാൻ പറ്റില്ല എന്നുള്ള കാർഷിക മേഖല തകർത്തതിന്റെ പരിപൂർണ ഉത്തരവാദികൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. നമ്മൾ തന്നെ ഈ എന്താ പറയുക, ഭൂനിയമമൊക്കെ വന്നപ്പോൾ, പുതിയ നിയമങ്ങളൊക്കെ വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും കൃഷി കിട്ടിയെന്നാ പറഞ്ഞു. എവിടെയാണ് കൃഷി കിട്ടിയത്? പലപ്പോഴും കൃഷിക്കാരന് ഏറ്റവും കൂടുതൽ സ്ഥലം കൃഷി ചെയ്യുമ്പോഴാണ് ലാഭം. അത് ചെറിയ സ്ഥലമാക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ 5 ഏക്കർ 5 പറ വിത്തിന്റെ സ്ഥലം കൃഷി എന്റെ അച്ഛൻ ചെയ്തിരുന്ന സ്ഥലം. ഇപ്പം എനിക്ക് കൃഷിയുണ്ട്, 20 സെന്റ് സ്ഥലം. 2 വർഷം നടത്തി, അവിടെ ഇട്ടു. വീണ്ടും നടത്താൻ നോക്കി, അവിടെ ഇട്ടു. കാരണം എന്താ? ഒന്ന്, നമ്മൾ അതിനു വേണ്ടി മുഴുവൻ നമുക്ക് സമയം നിന്നിട്ട് ലാഭമില്ല, മുഴുവൻ നിന്നിട്ട് ലാഭമില്ല. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളായി ഭൂപരിഷ്കരണ നിയമം വന്ന് കാർഷിക മേഖല തരംതിരിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റുകയല്ല, കാർഷിക മേഖല തകർക്കുക. അപ്പോൾ കാർഷിക മേഖല തകർത്തുക.